Momma's dishwash liquid. Soft on hands.
ഇരിക്കപ്പൊറുതിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു സമരം അവസാനിപ്പിക്കണമെന്നുള്ള വലിയ ചർച്ചകളാണ് അമിത്ഷയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ കർഷകരെ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, പക്ഷേ നടന്നില്ല. കർഷകർ തിരിച്ച് 10 മടങ്ങ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അമിത്ഷാ ഉറക്കപ്പായയിൽ നിന്നെണീറ്റ് ചർച്ചയ്ക്ക് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. ദാ ഇപ്പോൾ അമിത്ഷാ പറഞ്ഞതൊന്നും അനുസരിക്കാതെ വന്നപ്പോൾ കർഷകർ പറയുന്നതൊക്കെ അനുസരിക്കാമെന്ന അമിത്ഷാ. അങ്ങനെ ഇന്ന് ചർച്ച നടത്താമെന്നുള്ള പദ്ധതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ കർഷകർ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ നേതാക്കന്മാരെയും വിളിച്ചാൽ മാത്രമേ ചർച്ചയുള്ളൂ എന്ന്. അമിത്ഷാ അവസാനം അതിനും നിന്നുകൊടുക്കുകയായിരുന്നു. ഇല്ല എങ്കിൽ അമിത്ഷയുടെ പട്ടാളത്തിന്, പോലീസിന് ഈ സമരത്തെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പോഴിതാ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ശക്തമായ തിരിച്ചടി തന്നെയാണ് മോദി സർക്കാർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമിത്ഷയുടെ നെഞ്ചകം കീറുന്ന മറുപടിയാണ് കാനഡയിൽ നിന്ന് കനേഡിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ജസ്റ്റിൻ ട്രൂഡോയിൽ നിന്ന് ഇപ്പോൾ അമിത്ഷക്കും കൂട്ടർക്കും ലഭിച്ചിട്ടുള്ളത്. എന്താണ് ഇന്ത്യക്ക് സംഭവിച്ചത് എന്നും ഇങ്ങനെയുള്ള സമരങ്ങളൊന്നും ഇന്ത്യയിൽ നടക്കാൻ പാടില്ലാത്തതാണ് എന്നും കർഷകരുടെ സമാധാനപരമായ സമരത്തിന് എന്റെ എല്ലാവിധ പിന്തുണയുമുണ്ട് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി യൂറോപ്പ് ലോകത്ത് നിന്ന് വിളിച്ചു പറയുമ്പോൾ അത് ഇന്ത്യ രാജ്യത്തിന്റെ ഫാസിസ്റ്റുകൾക്കുള്ള തിരിച്ചടി തന്നെയാണ്. അമിത്ഷാ അടങ്ങുന്ന, നരേന്ദ്രമോദി അടങ്ങുന്ന BJP നേതാക്കൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് ഇത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെയാണ് ഈ കാര്യം പറയുന്നുള്ളത്. രാജ്യം സമാധാനത്തിലേക്കാണ് കടന്നു പോകേണ്ടത്, അല്ലാതെ ഇത്തരം വിഷയങ്ങളിൽ പെട്ട് ഉലയേണ്ടതല്ല എന്നും അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. അതായത് സമാധാനപരമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സമരത്തിന് ഒരു തീരുമാനം കാണണമെന്ന് തന്നെയാണ് കനേഡിയൻ പ്രസിഡന്റ് പറയുന്നുള്ളത്. ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ അമിത്ഷയ്ക്ക് നേരെയുള്ള വെല്ലുവിളി തന്നെയാണ്. എന്തായാലും അന്താരാഷ്ട്ര തലത്തിലെ മതേതരമുഖമായിട്ടുള്ള കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോക്ക് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. News desk publickerala.
Momma's dishwash liquid. Soft on hands.